ഹായ്, നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ്, എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ നല്ല മഴയാണ് കേട്ടാ. നിങ്ങളെ നാട്ടിലെല്ലാം മഴയുണ്ടോ?
അതെ,
എങ്ങനെയാണെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ വീടെല്ലാം ഭയങ്കര മഴയാണ് കേട്ടാ.
ഭയങ്കര മഴയാണ്. ഇപ്പം ലേശം ചോർന്നിട്ടായില്ലത്, ഇപ്പം ലേശം കുറഞ്ഞിട്ടായില്ലത്.
കുറഞ്ഞിട്ടായില്ലത്.
ഇപ്പം ലേശം ഒരു വഴിയെല്ലാം കാണുന്നുണ്ട്.
മഴയായിട്ട് ഇന്നലെയൊന്നും പിള്ളേർക്ക് സ്കൂളുണ്ടായിട്ടാ, ഇന്നും സ്കൂളില്ല, മുഹറല്ലായിട്ട്.
അതന്നെ,
അപ്പോൾ അമ്മക്കും പണിയില്ല.
മുഹറുമായി ചങ്കറുമുവാന്ന്.
അത് അമ്മക്കും പണിയില്ല, അമ്മയും ഇന്ന് വീട്ടിൽ തന്നെയുണ്ട്. അപ്പോൾ നമ്മളെ ഇന്നത്തെ അത്
അടിക്കലും തുടക്കലെല്ലാം കഴിഞ്ഞു, വിളക്കെല്ലാം തേച്ച് പഠിച്ചു, എല്ലായി. ഇനി പിന്നെ കഞ്ഞിയും കറി ഉണ്ടാക്കേണ്ട ഇതാണ്.
അതെ. അപ്പോൾ നമ്മളെ ഇന്നത്തെ ഒരു ചെറിയൊരു ഉച്ച വിശേഷം എടുക്കാമെന്ന് വിചാരിച്ചു.
അതെ,
അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം. കറണ്ടൊന്നുമില്ല, കറണ്ടെല്ലാം നേരത്തെ പോയിട്ടുണ്ട്.
അതെ, മഴ പ്രമാണിച്ചിട്ട് ഇവിടെ കറണ്ട് വരും പോലും ആണ്.
കറണ്ട് വരലും പോലും വരലും പോലും എല്ലായിടത്തും അങ്ങനെ ആയിരിക്കും മഴ പെയ്യുമ്പോൾ.
അത് അതെ. അപ്പൊ ഇന്ന് നമ്മ ചക്ക ഉണ്ടാക്കാൻ പോകുന്നു കേട്ടാ. ചക്കയും മീനുണ്ട്, നെത്തല് നല്ല കാന്താരി ഇട്ടിട്ട് തേങ്ങ പീരയാക്കാന്ന് വിചാരിച്ച്.
നത്തലുമീൻ പീരയാക്കാൻ വിചാരിച്ചിട്ടാണ്.
ചക്ക നമ്മ ഇന്നലെ എല്ലാം വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായി കേട്ടാ. ചക്ക വൃത്തിയാക്കിയിട്ട് കൊട്ടയിൽ കെട്ടിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ കുറേ നാൾ നിൽക്കും.
വൃത്തിയാക്കി വെച്ച് ഫ്രിഡ്ജിൽ വെച്ച് നിൽക്കും.
അമ്മ തേങ്ങ വരുമ്പം പതിവ് പോലെ രണ്ടാളിവിടെ വന്നിട്ട് കുത്തിയിരിക്കലായി കേട്ടാ. തേങ്ങക്ക് വേണ്ടിയിട്ടുള്ള ഇരിപ്പാണ്.
അത് ലേശം കൊടുത്താൽ അവർക്ക് സമാധാനായി.
ആ അതെ, കുറച്ചെങ്കിലും കുറച്ച് കിട്ടണം അവർക്ക്.
അതന്നെ. അത് ചെറിയ കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോകുമ്പോ ഞാൻ കൊടുക്കുള്ളൂ, അല്ലെങ്കിൽ പിന്നെ അത് തിന്നു കഴിഞ്ഞിട്ട് ആദ്യം കറിയും.
അതെ, അവസാനം
ആ തരും, ആ തരും.
ശംഖുവും സുബ്രു. ഇവൻ ശംഖു, ഇവൻ സുബ്രു.
എത്ര തിന്നിട്ട് വയറുറച്ചാലും ഈ തേങ്ങ വരുമ്പം വന്ന് കുത്തിരിക്കും ആദ്യം.
ആ ഒച്ചേക്കുമ്പോ ഏടുന്നായാലും ഓടിയെത്തും.
ഇപ്പൊ പുട്ടെല്ലാം തിന്നിട്ട് വയറുറച്ചിട്ടാ ഇല്ലത് രണ്ടാളും.
ചക്കെല്ലാം കഴുകി വാരി കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചക്കക്കുരു രണ്ടമ്മ അടിയിലിട്ടിട്ടുണ്ടാ.
അതിൻ്റെ അടിയിലിട്ടിട്ടുണ്ട്,
അപ്പം വേവാൻ വേണ്ടിയിട്ട് ചക്കക്കുരു അടിയിൽ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അടിയിലിട്ടിട്ടുണ്ട്.
ഇനി നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം.
മഞ്ഞപ്പൊടി അതിലിട്ടു, ലേശം മുളക്,
ഇനി മുളക് പൊടി ഇടുന്നുണ്ട്, കുരുമുളക് പൊടി,
പിന്നെ തേങ്ങ വെളുത്തുള്ളി,
തേങ്ങയും വെളുത്തുള്ളിയും ചതച്ചിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ജീരകം മുളകും ഇട്ട് കൊടുക്കാം അമ്മ.
ജീരകം ഇടാം. ജീരകം ഇട്ടിട്ട് ആക്കാം, ജീരകം ഇല്ലാണ്ട് ആക്കാം. ജീരകം ലേശം ഇങ്ങനെ ഞെരിച്ചിട്ട്
ആ ഉപ്പും ഇട്ട് കൊടുക്കുന്നുണ്ട്.
കല്ലുപ്പിടണം.
വേവാൻ ആവശ്യത്തിന് വെള്ളം.
ഇപ്പം അധികം വെള്ളം വേണ്ട, ചക്ക മഴയത്തെല്ലായതുകൊണ്ട്
ആ ചക്ക മഴക്കാലമായതുകൊണ്ടല്ലേ കുറച്ചേ വെള്ളം വേണ്ട, എപ്പം വെക്കുന്ന പോലെ വെള്ളം വേണ്ട മഴക്കാലത്ത്.
വെള്ളം വേണ്ട.
അപ്പം കുറച്ച് വേവാൻ ആവശ്യത്തിൻ്റെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
ലേശം കരിവേപ്പില ഇട്ട് കൊടുക്കാം.
കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് അടച്ചു വെച്ചതിന് ശേഷം എത്ര വിസിൽ വേണ്ട? 3 വിസിൽ.
3
3 വിസിലടിച്ചാൽ നമ്മളെ ചക്ക റെഡി.
ചക്ക റെഡിയായി.
പിന്നെ വറവ് ഒഴിച്ചു കൊടുക്കണം അല്ലേ?
നല്ല മഴയല്ല.
പുറത്ത് നല്ല മഴയാണ്. ചക്കയെല്ലാം നമ്മ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് വേകുമ്പോഴത്തേനും മീൻ നന്നാക്കുന്ന പരിപാടിയിലാണ് കേട്ടാ. ഇതാ നത്തല് നല്ല പീര വെച്ചിക്കാൻ വേണ്ടിട്ട് രണ്ടാള് താഴെയുണ്ട്. ഇതാ മുറിച്ചിടുന്നോറെ തിന്നേന്ന് ശംഖു സുബ്രു.
അതിനെല്ലാം അപ്പൊ ചാറിക്കൂട്ടായി അറിയില്ല. വേവിച്ചിട്ട് തരാടാ.
അപ്പൊ മീനെല്ലാം മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കാം. പോവാ.
അയ്യോ,
അപ്പൊ നമ്മ മീൻ പീര വറ്റിക്കാൻ വേണ്ടിയിട്ട് നോക്കിയെന്ന് ഉള്ളിയും പച്ചമുളകും ഇതിലേക്ക് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതാ 2 കൊടംപുളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടാ. മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ അല്ലേ? ഒരു നുള്ള് മുളക് പൊടി. മുളക് പൊടി കുറച്ചേ ഇട്ട് കൊടുക്കുന്നില്ല. നമ്മ ഇതിൽ കാന്താരിയാണ് കൂടുതൽ ചേർക്കാൻ പോകുന്നത് നമ്മ.
കാന്താരി വെള്ളം ഒഴിച്ച് കൊടുക്കാം നമുക്ക്.
ആവശ്യത്തിന് വെള്ളം,
കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്.
ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം.
ലേശം ഇട്ടാ പിന്നെ മീൻ ഇട്ടിട്ടാൻ വിടാം. കുറച്ച്
ഇനി വെന്തതിന് ശേഷം നമുക്കിതിലേക്ക് മീനിട്ട് കൊടുക്കാം. അപ്പോൾ ചക്കയും നമ്മളെ ചക്ക ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് കടുവും കറിവേപ്പിലയും ലാസ്റ്റ് വറുത്തിട്ട് കൊടുക്കും അമ്മ.
വറുത്ത് നീ അപ്പുറത്തേക്ക് പോയിട്ടേ.
ആ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ജസ്റ്റ് ഒന്ന് മുങ്ങീന്. ആ സമയം കൊണ്ടാകുമ്പോൾ കടുവും കറിവേപ്പിലയെല്ലാം വറുത്തിട്ട് കൊടുത്തു.
ഇപ്പം നല്ലോണം വെന്തിനുണ്ടായി.
ആ
ഞാൻ പിന്നെ കഞ്ഞിയെടുക്കാൻ പെയ്യുന്ന വിചാരിച്ചിട്ട്
അതെ. പിന്നെ ചക്ക നമ്മ അടുപ്പത്തേക്ക് വെക്കുമ്പോൾ തന്നെയാണ് എല്ലാം ചേർത്ത് കൊടുക്കല്. ലാസ്റ്റ് അതിൽ വറുത്തിടൽ പണി മാത്രമേ ഇല്ലൂ.
വറുത്തിടൽ മാത്രം.
അപ്പോൾ തന്നെ നമ്മളെ ചക്ക റെഡി ആയിട്ടുണ്ട്. ഇനി മീനിൻ്റെ പരിപാടിയാണ്. മീനിടെ ഉള്ളിയും ഇതെല്ലാം ഇവിടെ വെന്തുകൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം മീനിട്ട് കൊടുക്കാം.
അപ്പോൾ നമ്മളെ മീൻ പീരയിലേക്കിലെ അമ്മേന്റെ കപ്പപ്പറങ്കിന്റെ ശേഖരം ഇവിടെ തുറന്നിട്ടുണ്ട് കേട്ടോ. ഇത് അമ്മേന്റെ കപ്പപ്പറങ്കിന്റെ കളക്ഷൻസാണ്.
ചെറുതുമുണ്ട് വലുതുമുണ്ട്.
എല്ലാവർക്കും വേറെ പല ഐറ്റംസിന്റെ കളക്ഷൻ ഉണ്ട്, അമ്മക്ക് കപ്പപ്പറങ്കിയിലാണ് കളക്ഷൻസിൽ. ചെറുതുണ്ട് വലുതുണ്ടല്ലേ. ഈ വലുതിന് ഭയങ്കര എരിവാന്ന് കേട്ടോ അമ്മ.
നല്ലൊരുണ്ടാ.
ആ നല്ല എരിവാന്ന്. ഇതിനിടയ്ക്ക് അതി ഇങ്ങനെ ചോറിന്റെ അപ്പുറം കടിച്ചു തിന്നാൻ വേണ്ടി ചേർത്തോണ്ട് തന്നെ ഭയങ്കര എരിവുണ്ട്. അമ്മ വയനാട്ടിൽ നിന്ന് കൊണ്ടുവന്നെയാണ് കേട്ടാ,
വയനാട് മലമുകളിൽ നിന്ന് പറിച്ചത്.
പറിച്ചാണ്. ഇതാ അമ്മേന്റെ നാട് വയനാടാണ്. അമ്മ കഴിഞ്ഞ ആഴ്ച പോയിട്ടുണ്ടായിന്, പോയിട്ട് വരുമ്പം കൊണ്ടുവന്നെയാണ് കേട്ടാ.
അത് മാത്രം നല്ല കൊണ്ടതിന്.
ആ വേറെയും കുറേ ഐറ്റംസ് കാണിച്ചു തരാനുണ്ട് കേട്ടാ. അന്ന് വയനാടൻ കുരുമുളക്.
കുരുമുളക്.
ഇതാ വെള്ളം ആവുന്നുണ്ട് തോന്നുന്നു കേട്ടോ അമ്മ അതിന്റെ സൈഡിന് മുകളിന്ന്.
ഇല്ല,
ഇതല്ല ഇപ്പുറത്തെ സൈഡ് ഇതാ കണ്ടാ വെള്ളമാകുന്നുണ്ട്.
അത് പാത്രത്തിന്റെ നോക്കിയാ.
കുരുമുളകുണ്ട്, പിന്നെ നമ്മളെ തുറമാങ്ങിയും കൂവപ്പൊടിയും.
പിന്നെ കൂവപ്പൊടി, കാട്ടുകൂവ, കാട്ടുകൂവന്റെ പൊടിയുണ്ട് ആട്ടി.
ആ വയനാടൻ കാട്ടുകൂവേന്റെ കുറുക്ക് നമ്മ ഇതിന്റെ ഇടയ്ക്ക് ഷോർട്സിൽ കാണിച്ചിട്ടുണ്ടായിനി. അതേപോലെ തുറമാങ്ങേന്റെ ഷോർട്സും കഴിഞ്ഞ ദിവസം ഇട്ടിട്ടുണ്ടായിനി. അതെല്ലാം അമ്മ വയനാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടാ. നിങ്ങായിരിക്കും വീടുന്ന് ഇതെല്ലാം കിട്ടി.
അതെല്ലാം അന്നേ കിട്ടുള്ളൂ.
അതാണ് ആടുന്ന് കിട്ടൂ.
മൊത്തം കളയട്ടെ.
ഓ നല്ല മണം വരുന്നുണ്ടോ മൊത്തം പൊട്ടിക്കുമ്പോ തന്നെ. അപ്പൊ നമ്മളെ കപ്പപ്പറങ്കിയും വെളുത്തുള്ളിയെല്ലാം അമ്മീമലാണ് കേട്ടാ ചതച്ചെടുക്കുന്നത്. അമ്മക്ക് അമ്മി വിട്ടിട്ടില്ല കളിയില്ല.
മറ്റേത് കുത്തുമ്പോ മുഖത്തേക്കെല്ലാം തെറിക്കും.
അതെ, മോത്തേക്കാരൻ കപ്പപ്പറങ്കി തെറിച്ചാ പിന്നെ എരിഞ്ഞിട്ട് നിക്കാൻ കഴിയില്ല.
ആ, നിൽക്കാൻ കഴിയുന്നില്ല.
അതിങ്ങനെ ചതക്കുമ്പോ.
ഇതാകുമ്പോ ഒന്നും പ്രശ്നമില്ല. ഏക്ക അമ്മയുണ്ട കളിയില്ല എപ്പോ.
കഴിഞ്ഞ ദിവസം നിങ്ങ കടച്ചക്കല്ലിന് അരി അരക്കുന്ന കണ്ടിട്ട് എല്ലാരും പറഞ്ഞ്, എല്ലാരല്ല ഒരു ചേച്ചി കമന്റ് ഇട്ടിട്ടുണ്ടായിനി, മോക്ക് സഹായിച്ചൂടെ.
മോളും സഹായിക്കലെല്ലാം ഉണ്ട്.
അതെ
പിന്നെ കടച്ചക്കല്ല് അരക്കാൻ ഓക്ക് അത്ര അറിയില്ല. ഓള് കുറച്ച് മിക്സിന്ന് പൊടിച്ചു തന്നിട്ടുണ്ട്.
അതെ, നമുക്ക് അരപ്പാക്കിയിട്ട് കൊറേ അന്ന് ഞായറാഴ്ച എല്ലാവർക്കും ഇവിടെ വീടിന്റെ അടുത്തുള്ളവർക്കെല്ലാം കൊടുത്തിട്ടുണ്ടായിന്.
ആ, കൊടുത്തു.
അപ്പൊ അതിന് വേണ്ടിയിട്ട്
അതിന് അതിനും പറഞ്ഞവർക്കെല്ലാം ആക്കി കൊടുക്കും.
അതെ. ആ ഒന്ന് ചതേ വേണ്ടു അല്ലമ്മ.
ആ,
നല്ല മഴ, നല്ല മഴയും ചൂട് ചോറും ചക്കയും മീൻ പീരറ്റിച്ചതും.
ഓരോ ചൂട് ചോറ് ചട്ടി മീനും തീരെ.
നമ്മളെ മീൻ നല്ല വൃത്തി വന്നിട്ടുണ്ട് കേട്ടോ. വേഗം വേവും, കുഞ്ഞു മീനല്ലേ. നമ്മളെ ചതച്ച് വെച്ച തേങ്ങയും വെളുത്തുള്ളിയും കപ്പപ്പറങ്കിയിലേക്ക് ഇട്ട് കൊടുക്കാം. തേങ്ങ ചതച്ചിട്ടാ.
തേങ്ങ വെച്ചിട്ട് ചെറുങ്ങനെ ചിരകിയതല്ലേ?
ആഹാ. അധികം ഇളക്കിയാൽ ഉടഞ്ഞും പോവല്ലോ അമ്മ. അതുകൊണ്ട് ഇളക്കാൻ പേടിയാണ്.
എന്നാലും നമുക്ക് ഇളക്കാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. ഉപ്പുണ്ടോ നോക്കണ്ടേ?
എന്താ കപ്പപ്പറങ്കി നല്ല ടേസ്റ്റ് ഉണ്ടാവും അല്ലേ?
ചതച്ചിട്ട് ഒരു നുള്ളു ഉപ്പ് വേണമെങ്കിൽ ഇടാം.
ഉപ്പ് ഇട്ട കുറച്ച്.
തേങ്ങേന്റെ എല്ലാം ടേസ്റ്റിന് വേണ്ടിയിട്ട്.
ഉപ്പ് കുറച്ച് കുറവാണ്, അതുകൊണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് ഉപ്പ്. കറിവേപ്പില ചെറുങ്ങനെ മുറിച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു സ്മെല്ല് കിട്ടാൻ വേണ്ടിയിട്ട്. ഇതാ. നല്ല മഴയല്ലേ അമ്മേ?
നല്ല മഴ തന്നെ.
പെരുമഴ.
ഇപ്പളേ നല്ല മണം കിട്ടുന്നുണ്ട്.
എന്ത് മണം കിട്ടുന്നത്?
ഈ കറീന്റെ.
ടേസ്റ്റ് ഉണ്ടോ നോക്കിയെന്നാല്? ഉപ്പുണ്ടോ? ഉപ്പുണ്ടോ നോക്കിയേ.
ലോഗോസ് ഉപ്പുണ്ടോക്കുന്നുണ്ടേ. അവനെപ്പം കറി വെക്കുമ്പോൾ നമ്മ ഉപ്പ് നോക്കുമ്പോൾ അവന്റെ കൈക്ക് ഒഴിച്ചു കൊടുക്കണം.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഉപ്പുണ്ടോ? ഉപ്പുണ്ട്. ഉപ്പുണ്ട്, നല്ല എരിവുണ്ട്.
ഇനി പച്ച വെളിച്ചെണ്ണ നനച്ചു കൊടുത്താൽ നമ്മളെ കറി റെഡി കേട്ടാ. പച്ച വെളിച്ചെണ്ണ നനച്ചു കൊടുക്ക. നല്ല കളറുണ്ടല്ലോ അമ്മ. നല്ല മഞ്ഞ കളർ ഇങ്ങനെ പീര വറ്റിച്ച്.
ഇതാണ് ശരിയായ പീര.
പീര വറ്റിച്ചത്.
പീര.
നെത്തോലി പീര വറ്റിച്ചത്. ഇനി നമുക്ക് ചോറ് കഴിക്കാം.
ചോറ് കഴിക്കാം.
ലോകു ഇടുന്ന് പൂച്ചേനെ കളിപ്പിച്ച് ലാസ്റ്റ് പൂച്ചേന്റെ മാന്തോ കടിയോ മണിക്കോന്നറിയില്ല. ചെങ്കോം കറ അമ്മ, ചെങ്കോം കറ. ചങ്കര ഇന്ന് ലോകുവേട്ടൻ കളി കളിപ്പിക്കുന്നുണ്ടായിനാ? കോണി കളിപ്പിക്കുന്നുണ്ടാ?
ശങ്കരൻ നോക്കറ അമ്മ ഇങ്ങോട്ട് കടിക്കുന്നേ.
അപ്പോൾ വയനാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കപ്പപ്പറങ്കിയും കണ്ടു, കുരുമുളകും കണ്ടു. ഇതാണ് കേട്ടാ കൂവപ്പൊടി,
അതാണ് കാട്ടുകൂവപ്പൊടി.
വയനാടൻ കാട്ട് കൂവപ്പൊടി.
കുറേ പ്രാവശ്യം 7 പ്രാവശ്യമാറ്റം ഇങ്ങനെ തെളിയാൻ വെച്ചിട്ട് പിന്നെ ഊറി കിട്ടുന്നതാണ് ഇത്.
ആ ആ എന്നിട്ട് ഇതെങ്ങനെ ഉണക്കിയെടുക്കലാ?
അത്രയും ഇത് ആ പാത്രത്തോടെ വലിയ പാറക്കല്ലുമ്മ കൊണ്ടുവെക്കും.
ആ
എന്നിട്ട് ഉണക്കും, വൈകുന്നേരം എടുത്തോണ്ട് വെക്കും, പിറ്റേന്നും കൊണ്ടുവെക്കും.
ആ
എന്നിട്ട് എന്താ പൊടി ഇങ്ങനെ
ഇതേപോലെ പൊടിയായി കിട്ടുമല്ലേ?
അരച്ചിട്ട് കലക്കും.
അത് ഉണങ്ങി കിട്ടാൻ കുറേ പണിയുണ്ടല്ലോ.
കുറേ പണിയുണ്ട്. വേനൽക്കാലത്തല്ലേ ചെയ്യുള്ളൂ ഇത്.
ഇതിന്റെ മഞ്ഞയുണ്ടാ?
ഇതിൻ്റെ മഞ്ഞയുണ്ട്, പക്ഷെ മഞ്ഞ എനിക്ക് കിട്ടിയിട്ടാ.
ആ ആ
ഇപ്പം പ്രാവശ്യം അവർക്ക് വെള്ളയാന്ന് പറഞ്ഞു. മഞ്ഞ കിട്ടിയാൽ തരുമായിരിക്കും.
തൊറ മാങ്ങയോ?
മാങ്ങ ഇതിൻ്റെ പല ഇട്ടുവെച്ചിട്ടുണ്ടെങ്കിലേ
ഇന്നലെ നമ്മ ചോറിനെല്ലാം കൂട്ടീനി. അത് വെറുങ്ങനെ ഇങ്ങനെ ചോറിൻ്റെ ഒപ്പം കടിച്ചു തിന്നും ചെയ്യാ, മീൻകറിയിലിട്ടിട്ട് മീൻകറിയിലും ഇടാ.
അതിൻ്റെ അങ്ങനെ ഇടാം.
പക്ഷേ ഇത് മീൻകറിയിലിടാനൊന്നും ഇല്ലാന്ന് തോന്നുന്നു, തീരാനായി ഏകദേശം.
ഇതിപ്പം ലോകുവിൻ്റെ കണ്ടത്
ലോകുന് മതി അതിനകത്തോടെ പല്ല് പുളിക്കുന്നു പറഞ്ഞ.
ഒരു ദിവസം രണ്ടെണ്ണ തിന്നത്.
രണ്ടെണ്ണം ഒന്നിച്ച് തിന്നിന്. ഇതാ
വേവിച്ചിട്ട് ഉണക്കും.
ഇത്
ഇത് നടുക്ക മൂത്ത മാങ്ങയായിരിക്കണം ഉളമാങ്ങ.
ആ
പിന്നെ അവർ ഓമാങ്ങാന്ന് പറയും, പക്ഷെ നമ്മളെ ഇവിടുത്തെ ഉളമാങ്ങയാണ്.
ഉളമാങ്ങ ഇളമാങ്ങ എന്നെല്ലാം പറയും.
ആ അങ്ങനെ അത് മൂത്തതായിരിക്കണം. എന്നിട്ട് അണ്ടി ഇങ്ങനെ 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 തന്നെ കീറണം.
ആ നടുക്കേ പൊളക്കണം അല്ലേ?
എന്നിട്ട് ഈ അണ്ടി അതിൻ്റെ ആ ഇത് വീല് വേണം, അതിൻ്റെ ഉള്ളിലത്തെ ആ കുരു പരിപ്പേ കളഞ്ഞു കൊടുക്കും. എന്നിട്ട് ഇത് പുഴുങ്ങണം. ഒന്ന് നല്ലോണം വേവിച്ചിട്ട് പിന്നെ നല്ല വെയിലുള്ള സ്ഥലത്ത് ഉണക്കാടണം.
ആ
കുറച്ച് നല്ലോണം 2-3 ദിവസം ഉണങ്ങിയിട്ടാകുമ്പോൾ പിന്നെ ഇതിന് ഉപ്പ് തേക്കും.
ആ
ഉപ്പ് തേച്ചിട്ടാകുമ്പോൾ പിന്നെ ഉണക്കും 2-3 ദിവസം. പിന്നെ ലാസ്റ്റാണ് ഈ പറങ്കിപ്പൊടി.
പറ.
ആ ഉപ്പിൻ്റെ കനിവുണ്ടാവില്ലേ, അത് മാറിക്കിട്ടാൻ ഉണങ്ങിയ ഈ മുളക് പൊടി ഇതിനെ തേച്ച് കൊടുക്കും.
ആ മുളക് പൊടി തേക്കും അല്ലേ?
അന്നേരം ആ ഉപ്പിൻ്റെ കനിവ് അവിടെ നിന്നു എന്താ ഇത് ഇങ്ങനെ തിന്നും ചെയ്യുക, ചോറിനും കൂട്ടാം. ഇപ്പം നമുക്ക് മീൻ കറിയെല്ലാം ഇപ്പം കുറേ നാൾ സൂക്ഷിച്ച് വെക്കാൻ പറ്റും. ഇപ്പം നമുക്ക് മീനിലിടണമെങ്കിൽ ഇങ്ങനെ ഇടാം.
അതെ.
ഭയങ്കര പുളിയാണ്. അങ്ങനെ തുറമാങ്ങ അതിന് 3 എണ്ണം കൂടി ഇല്ല.
അതെ, നല്ല മണം അതെടുക്കുമ്പോ തന്നെ നല്ല മണം.
നല്ലൊരു മണം അല്ലേ? ആ പുഴുങ്ങിയതിൻ്റെതും ആ മുളക് പൊടീൻ്റെതെല്ലാം ആയിട്ട് നല്ലൊരു മണം.
അപ്പോ നെത്തല് പീര വറ്റിച്ചതും ഇന്നലെ രാത്രി കമ്മിയാക്കിയ നെത്തല് വറ്റിച്ചതും ഉണ്ട് കേട്ടാ. നല്ല കുരുമുളകിട്ട് വറ്റിച്ചത്, പിന്നെ നമ്മളെ ചക്കയും. അപ്പൊ എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമ്മ ചോറ് കഴിക്കാൻ പോയെന്ന്.
ഇതെല്ലാം മുറിഞ്ഞ് നമ്മൾ ചോറ് കഴിക്കുന്നു.
ലോക നേരത്തെ തിന്നു കേട്ടാ. ഓന് പയറും കഞ്ഞിയാ ഇഷ്ടം. പയറും കഞ്ഞി നേരത്തെ കഴിച്ചു. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കുന്നില്ല പറഞ്ഞു അല്ലേ ലോകു?
ഉം.
ഇപ്പം വേണ ടേസ്റ്റ് ഒക്കെ?
അപ്പം നമ്മ ടേസ്റ്റ് നോക്കട്ടെ.
ഒരു നുള്ളി വാ, നീ ആദ്യം ടേസ്റ്റ് നോക്കിക്കോ. ഇതാ
വേണ്ടാലും മറന്നു.
നെത്തലും ചക്കയും നെത്തല് വറ്റിച്ചതും. നീ തന്നെ ഫസ്റ്റ് ടേസ്റ്റ്.
ഏ?
നല്ല ടേസ്റ്റ്.
അല്ലെങ്കിൽ നമ്മയും കൂടെ ഒന്ന് ടേസ്റ്റ് നോക്കിയിട്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
വേണ്ടമ്മ. കപ്പപ്പറങ്കി തന്നെ അടിച്ചു. നല്ല കപ്പപ്പറങ്കിന്റെ ടേസ്റ്റ്. നമ്മ കപ്പപ്പറങ്കി എന്ന് പറയും കേട്ടോ. കാന്താരി മുളക് എന്നായിരിക്കും ചില സ്ഥലത്തെല്ലാം പറയില്ലേ?
അതെ, കാന്താരി, ചീനാപ്പറങ്കി.
ചീനപ്പറങ്കി അങ്ങനെയായിരിക്കും പറയല്. അപ്പം മഴയത്ത് ചക്കയും കപ്പയും അങ്ങനെ ഇതെല്ലാം വെച്ചിട്ട് കഴിക്കുമ്പോൾ വേറെ തന്നെ ഒരു സുഖമാണല്ലോ. അപ്പം നമ്മളെ ഇന്നത്തെ ഉച്ചവിശേഷം എന്ന് പറഞ്ഞാല് ചെറിയൊരു നമ്മളെ നെത്തല് വീരറ്റിച്ചതും ചക്കയും എല്ലാം ഉണ്ടാക്കുന്ന ചെറിയൊരു വീഡിയോ ആണ്.
പീര വറ്റിച്ചതും നല്ല മഴയും.
അതെ, അധികം ആർഭാടങ്ങളൊന്നും ഇല്ലാത്ത നമ്മളെ ചെറിയൊരു ഉച്ചവിശേഷം.
അതെ.
അപ്പോൾ നിങ്ങൾക്ക് നമ്മളെ വീഡിയോ ഇഷ്ടമാകുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്കും ഷെയറും കമന്റും സബ്സ്ക്രൈബും എല്ലാം ഒന്ന് ചെയ്യണേ.
സബ്സ്ക്രൈബും
അപ്പോൾ
തീർച്ചയായിട്ടും എല്ലാവരും ചെയ്യണം.
അതെ, അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ബൈ.
ബൈ ബൈ.
ലോകുന്റെ വക ഒരു ബൈ കൊടുക്ക് ലോകു.
ബൈ.
ഒരാൾ ടേസ്റ്റ് പിടിച്ചു കേട്ടാ ആദ്യം.
ഉം.
ഉം.